കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം എൻ്റെ വക. അപ്പോൾ എല്ലാവരും തിയേറ്ററിലേക്ക് അടിച്ച് കയറി വാ. ഈ പടങ്ങളിലൊക്കെ ഞങ്ങളുണ്ട്.
ഞങ്ങളുണ്ട്, വിടില്ല ഞങ്ങൾ.
ഡെന്റിസ്റ്റ് ആണോ നിങ്ങൾ?
ഡെന്റിസ്റ്റ് ആണ്. പല്ല് ഫ്രീ ആയിട്ട് പറിച്ചു കൊടുക്കുന്നതായിരിക്കും.
ഡോക്ടറാണോ?
ഇല്ല, എനിക്ക് ഭാവിയിൽ ഡയറക്ടർ ആവാൻ ആഗ്രഹം. ആക്ച്വലി ഞാൻ ആ, ജീത്തു സാറിന്റെ, പ്രിയൻ സാറിന്റെ, ടി എ സുരേഷ് ബാബു സാറിന്റെ, ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യുന്നതിന്റെ കാര്യം ഇതൊക്കെ എൻ്റെ ക്രാഷ് കോഴ്സസ് ആണ്. അത് ഞാൻ ലൊക്കേഷനിൽ എത്തിയാണല്ലോ എല്ലാവർക്കും പല്ലുവേദനയാണ്. പിന്നെ ഫ്രീ കൺസൾട്ടേഷൻ അല്ലേ, ഹന്ന ഇങ്ങ് വരൂ, ദാ ഇവിടെ ഒരു അണപ്പല്ല് കിളിക്കുന്നു, എന്താണ് ചെയ്യേണ്ടത്, ഫുൾ എല്ലാവർക്കും.
പറഞ്ഞു റിയാസ് ഖാൻ, എന്താണ്?
റിയാസ് ഖാ, അടിച്ച് കേറി വാ ഭയങ്കര വൈറലാണ്.
ഓക്കെ ഓക്കെ
അടിച്ച് കേറി വാക്ക് മുമ്പുള്ള റിയാസ് ഖാനും അടിച്ച് കേറി വാക്ക് ശേഷമുള്ള റിയാസ് ഖാനും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു?
ഓക്കെ ഒരു വ്യത്യാസവുമില്ല,
ആരാധകർ ഉറങ്ങിക്കിടക്കുന്ന ആരാധകർ പുറത്തൊന്നും തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമായിരുന്നു, ഇപ്പോൾ കൂടുതൽ ഇഷ്ടം. ഓക്കെ, അത്രേ ഉള്ളൂ. വേറെ ഒരു വ്യത്യാസമൊന്നുമില്ല. എപ്പോഴും കേരളത്തിൽ കുറേ ഫാൻ ബേസ് ഉണ്ടായിരുന്നു എനിക്ക്. എല്ലാവരും രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കുന്നതാണ്. അതിപ്പോഴും അതേപോലെ തന്നെ. അതിലടിച്ച് കയറുക ഒരു എക്സ്ട്രാ ബൂസ്റ്റ്, അത്രേ ഉള്ളൂ. ഒരു ബൂസ്റ്റ്, ഒരു പുഷ്, ബാക്കിൽ നിന്ന് ചെറിയ പുഷ്, അത് ഭയങ്കര സന്തോഷമേ ഉള്ളൂ. ആദ്യം ഈ D N A D N എയിൽ ഒരു ദിവസം ഒരു ലേറ്റ് ഈവനിങ് എനിക്ക് വിളി വരുന്നത് ത്രൂ ഡിക്സൺ സന്തോഷ് ചേട്ടൻ്റെ വിളിയാണ് വരുന്നത്. ഞാനും സന്തോഷ് ചേട്ടനും തമ്മിൽ ഒരു like we are like friends. നമ്മൾ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഷെയർ ചെയ്യുന്നതാണ്. അങ്ങനെ സന്തോഷ് ചേട്ടൻ വിളിച്ചു. സന്തോഷ് ചേട്ടൻ ഒരു കാര്യമുണ്ട്, എല്ലാം ഫുള്ളായിട്ട് പറയില്ല, ഒരു സസ്പെൻസിൽ കൊണ്ട് നിർത്തും. ഷേ പറഞ്ഞിട്ട് നിർത്തും. അപ്പോൾ ഇനിയും കൂടി എന്താ, അത് കഴിഞ്ഞ് സന്തോഷ് ചേട്ടാ അത് കഴിഞ്ഞ് പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പറയാ ഇപ്പം ഇത്രേ ഉള്ളൂ എന്ന് പറയും. ഭയങ്കര സസ്പെൻസാണ് എല്ലാത്തിലും. അപ്പോൾ പിന്നെ ഞാൻ ചോദിക്കുന്നത്, സാർ ഇത് ഇത് സോ ഇങ്ങനെയാണ് തുടങ്ങിയത്. എനിക്ക് ബെൻസി പ്രൊഡക്ഷൻസ് ആണോ സാറാണോ ഡയറക്ഷൻ ചെയ്യുന്നത് എനിക്കൊന്നും അറിയില്ല.
സാർ, എത്രത്തോളം നൊസ്റ്റാൾജിക്കാണ് ഈ സിനിമ? കാരണം സാറിൻ്റെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ സംവിധാനം ചെയ്ത ഡയറക്ടറുടെ ഒപ്പമാണ് ഇപ്പോൾ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം അഭിനയിക്കുന്നത്. സോ എത്രത്തോളം നൊസ്റ്റാൾജിക് ആയിരുന്നു?
കാരണം ഈ ഒരു സിനിമ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് മെമ്മറീസ് തരുന്ന അല്ലെങ്കിൽ നൊസ്റ്റാൾജിയ തരുന്ന ഒരു സിനിമയാണ്. ഞങ്ങളൊരു എപ്പോഴും ഇങ്ങനെ ലൊക്കേഷനിൽ ഞാനും ബാബുവായിട്ട് ഇങ്ങനെ പണ്ടത്തെ പല കാര്യങ്ങളും സംസാരിക്കുകയും, ലൊക്കേഷൻ മാത്രമല്ല ഞങ്ങൾ ഓൾമോസ്റ്റ് എവറി ഡേ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്ത് സംസാരിക്കാറുണ്ട്. അപ്പം ഈ സിനിമ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഭാഗമാകുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. വീണ്ടും ഞങ്ങൾക്ക് ഒരുമിച്ച് വർക്ക്, വീണ്ടും ഞങ്ങൾ ഒരുപാട് പല സിനിമകളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ശരിക്കും ഒരു ഒരുപാട് ഞങ്ങൾ ഈ സിനിമയെന്ന് മാത്രമല്ല, പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് ഞങ്ങളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാഴ്ചയിൽ ഒരു നാല് ദിവസമെങ്കിലും ഞങ്ങൾ ഫോണിൽ കൂടി സംസാരിക്കാറുണ്ട്, ഇത്രയും വർഷങ്ങളായിട്ട് മുടങ്ങാതെ. അപ്പം ഡെഫിനറ്റ്ലി നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരുപാട് മെമ്മറീസ് it's bringing back. പിന്നെ എല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്യുന്നതും അതും ഒരു വലിയ സന്തോഷമാണ്.
ഡെന്റിസ്റ്റ് ആണോ നിങ്ങൾ?
ഡെന്റിസ്റ്റ് ആണ്. പല്ല് ഫ്രീ ആയിട്ട് പറിച്ചു കൊടുക്കുന്നതായിരിക്കും.
ഡോക്ടറാണോ?
ആ.
അല്ല,
ഞാൻ ലൊക്കേഷനിൽ എത്തിയാണല്ലോ എല്ലാവർക്കും പല്ലുവേദനയാണ്. പിന്നെ ഫ്രീ കൺസൾട്ടേഷൻ അല്ലേ, ഹന്ന ഇങ്ങ് വരൂ, ദാ ഇവിടെ ഒരു അണപ്പല്ല് കിളിക്കുന്നു, എന്താണ് ചെയ്യേണ്ടത്, ഫുൾ എല്ലാവർക്കും കൺസൾട്ടേഷൻ കൊടുക്കുക എന്നാണ് അപ്പാർട്ട് ഫ്രം ആക്ടിങ് എൻ്റെ ജോലി.
എന്നെ എന്നെ ആർ ജെ
പിന്നെ ഒരു ക്രിയേറ്ററിനോ ഒരു ആക്ടറിനോ ബാക്ക് ടു ബാക്ക് ഫിലിം ചെയ്യണം അങ്ങനെയൊന്നുമില്ല. നൂറ് പടം ചെയ്യണം, അമ്പത് പടം ചെയ്യണം, അങ്ങനെയൊന്നുമില്ല. അത് അവർ അത് അങ്ങനെയാണത്. ചിലപ്പോൾ ഒരു ഒരു ആക്ടർ അവരുടെ ലൈഫ് സ്പാനിൽ പത്ത് പടമായിരിക്കും ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ക്രിയേറ്റർ അവരുടെ ലൈഫ് സ്പാനിൽ ഒരു അഞ്ച് പടമായിരിക്കും ചെയ്യുന്നത്. That doesn't matter at all. ആൾ എത്ര പടം ചെയ്തത്, എന്ത് ചെയ്തു എന്നാണ് മാറ്റർ.
എന്നെ അതേപോലെ ആർ ജെക്ക് വേണ്ട കുറച്ച് ഗുണങ്ങൾ നിർത്താതെ സംസാരിക്കാൻ കഴിയുക, അതുപോലെ തന്നെ നല്ല സൗ- നല്ല സൗണ്ടാണ്.
അതാ ഞാനിപ്പോൾ പറയാൻ പോയത്.
അതായത്
അപ്പോൾ ഒരു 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 റിക്വസ്റ്റ് ഇപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പടത്തിൽ ഒരു ആർ ജെ, ഒരു റേഡിയോ സ്റ്റേഷനിലെ, എഫ് എം സ്റ്റേഷനിലെ ഒരു ഡയലോഗ് ഇപ്പോൾ അതേ മോഡുലേഷനിലെ ട്രെൻഡിൽ ഇവിടെ പറയണം.
സന്തോഷ് സാർ എഴുതി വെച്ച വരികളാണെങ്കിൽ പറയാൻ പാടാണ്. കാര്യം കടിച്ചാ പൊട്ടാത്ത മലയാളമാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതൊക്കെ ഞാൻ ലഘൂകരിച്ച്, ആ ഇല്ല ഞാൻ ഭയങ്കര ലഘൂകരിച്ച് അഷ്കറും ഞാനും കൂടെ ഇരുന്ന എല്ലാം ഒന്ന് ഒന്ന് ലൈറ്റാക്കും. അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിംഗ് ഭയങ്കര പാടാണ് നമുക്ക് പറയാൻ, ഭയങ്കര അച്ചടി ഭാഷയാണേ, ആ ഭയങ്കര പാടാ. അപ്പം ഞാനും അഷ്കർ സ്ക്രിപ്റ്റ് ഇട്ടപ്പോൾ തന്നെ കണ്ണ് തള്ളിയിരിക്കും, ദൈവം ഇതെങ്ങനെ പറയും. എന്നാ ഞാനും കൂടെ ഞങ്ങളും കൂടെ ഇരുന്ന് കൊളോക്കിയലാക്കും, കുറച്ചും കൂടെ ഞങ്ങളുടേതായിട്ടുള്ളൊരു മ- ചെറിയ സിമ്പിളാക്കിയിട്ടാണ് പറയാറ്. അതിന് മുമ്പ് ചോദിച്ചല്ലോ എൻ്റെ സൗണ്ട് നല്ലതാണ്. You are the only person ഇങ്ങനെ പറഞ്ഞത്.
അല്ല, എൻ്റെ
എൻ്റെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബാസ് ബേസ്, ഡബിങ്ങിന് എന്നെ തന്നെ എനിക്ക് പറയാൻ ഭയങ്കര പാടാണ്. എന്തോ ആക്ച്വലി ഞാൻ പറഞ്ഞിരുന്നു ഇല്ലേ, നമ്മളൊരു ഡീലുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു എന്നെ പൊക്കി പറയണമെന്ന് പറഞ്ഞായിരുന്നു.
എൻ്റെ ചോ എൻ്റെ ചോദ്യം കംപ്ലീറ്റ് എൻ്റെ ചോദ്യം കംപ്ലീറ്റ് ആയിട്ടില്ല.
എന്തോ What was ചോദ്യം? ഏ, ചോദിച്ചോ.
ഓക്കെ, അപ്പോൾ ഭാവിയിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ സ്വീകരിക്കുമെന്നും കൂടി അറിയണമായിരുന്നു.
ആ ആ ആർ ജെ ആവാനോ? ഇല്ല, എനിക്ക് ഭാവിയിൽ ഡയറക്ടർ ആവാൻ ആഗ്രഹം.
ആ
ആക്ച്വലി ഞാൻ ആ, ജീത്തു സാറിനെ, പ്രിയൻ സാറിനെ, ടി എ സുരേഷ് ബാബു സാറിനെ ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യുന്നതിൻ്റെ കാര്യം ഇതൊക്കെ എൻ്റെ ക്രാഷ് കോഴ്സസ് ആണ്. ഇവരുടെ ഒക്കെ കൂടെ ഫ്രീ ആയിട്ട് എനിക്കൊരു കോഴ്സ് കിട്ടുകയാണ്, എങ്ങനെ ഡയറക്റ്റ് ചെയ്യാമെന്ന് പഠിക്കുകയാണ്. സോ ഭാവിയിൽ coming years you can see me as a director ഭാവിയിൽ. So I want to be that.
Short gap ഉള്ളപ്പോൾ കസേരയിട്ട് അപ്പുറത്ത് മോണിറ്റർ എടുത്ത് വന്നിരിക്കും.
അതെ, എല്ലാ പൊട്ടത്തരവും ചോദിക്കും.
ഞാൻ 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 അല്ല ഞാൻ കണ്ടോളാൻ പറയും, നോക്കിക്കോളാൻ പറയും.
ഏ?
അങ്ങനെ ഒരു ആഗ്രഹം എന്നോടൊക്കെ നേരത്തെ പറഞ്ഞു ഇല്ലേ?
ആ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു കണ്ടോ, തീർച്ചയായിട്ടും ഷോർട്ട് വാച്ച് ചെയ്തോളാൻ പറയും.
ഒത്തിരി എന്നെ സഹിച്ചിട്ടുണ്ട് സുരേഷ് സാറ്.
അത് നല്ലതല്ലേ, ഒരാൾ അങ്ങനെ വരാൻ നമുക്ക് പറ്റുന്നൊരു ഹെൽപ്പ് സപ്പോർട്ട് നല്ല കാര്യം, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു.
ഓക്കെ.
ഇനി മമ്മൂക്കയുടെ കൂടെ ഒരു സിനിമ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
മമ്മൂക്കയുടെ എൻ്റെ സബ്ജക്റ്റ് സ്ക്രിപ്റ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടിവെട്ട് സാധനം വരും, ഈ വെരട്ട് സാധനം ഇപ്പോൾ വരും. ഈ ഒരു ഒരു പടവും കൂടെ ചെയ്യണം. ഈ I P S എന്നൊരു സാധനം കിടപ്പുണ്ട്. പിന്നെ ബാബുവിനെ വെച്ചിട്ട് ഞാനൊരു സാധനം സബ്ജക്റ്റ് എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ടൈറ്റിൽ ബോബ് ആൻ്റണി എന്ന് പറഞ്ഞിട്ട് സബ്ജക്റ്റ്.
Yay! Bob Antony!
അതായത് ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് മലയാള സിനിമയിൽ അല്ലെ ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനൊരു ആക്ഷൻ പടം കണ്ടില്ല. സബ്ജക്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ മമ്മൂക്കയിലേക്ക് പോകും. അതിന് മുമ്പ് മമ്മൂക്കായിട്ട് ഡിസ്കഷൻ നടത്താം. മോഹൻലാലായിട്ട് വലിയൊരു പ്രോജക്റ്റ് ഉണ്ട്, അതിൻ്റെ അതിൻ്റെ ഒരു സബ്ജക്റ്റൊക്കെ ആയിട്ടുണ്ട്. ഇത്രയാണ് എൻ്റെ. അത് കഴിഞ്ഞാൽ ഞാൻ ഈ സിനിമ ഫീൽഡ് വിടുകയാണ്. അതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു കാൽക്കുലേഷൻ. അത്രയേ ഉള്ളൂ എൻ്റെ സിനിമ.
ഈ പടങ്ങളിലൊക്കെ ഞങ്ങളുണ്ട് കേട്ടോ.
ഞങ്ങളുണ്ട്, വിടില്ല ഞങ്ങൾ, ഇതെല്ലാത്തിലും ഞങ്ങളുണ്ട്.
അങ്ങനെയൊന്നും ഞങ്ങൾ സിനിമ ഫീൽഡ് ബാബുവിനെ വിടാൻ സമ്മതിക്കത്തില്ല.
ലാസ്റ്റ് പ്രേക്ഷകർ.
ഇങ്ങനെ ഒരു സിനിമ എന്ന് പറയുന്നത് അതൊരു ഓൺഗോയിങ് പ്രോസസ്സാണ്. ഇപ്പോൾ തന്നെ ക്ലിന്റ് ഈസ്റ്റ്വുഡ് കണ്ടേ, നയൻറ്റി ഫോറും കണ്ടേ പുള്ളി ഇപ്പോഴും ചെയ്യുന്ന പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തെന്നറിയാമോ, ചെറിയ വയസ്സ്, പതിനാറ് പതിനാറര വയസ്സിൽ വന്നാണ് ഫീൽഡിൽ ഞാൻ. പ്ലസ് പ്രീ ഡിഗ്രി എഴുതിയിട്ട് പിന്നെ സ്റ്റുഡിയോ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഡിഗ്രി എടുത്തത്. പിന്നെ ഒത്തിരി പേരുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തു. നാൽപ്പതോളം പടങ്ങൾ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ എൻ്റെ ഫസ്റ്റ് പടം ഡയറക്റ്റ് ചെയ്തു. നാൽപ്പത് വർഷമാവുന്നു. ഇനി ഇനി എന്താണ്, ഇനി ഒരു നാലഞ്ച് പടം ചെയ്യുക, ബാക്ക് ഔട്ട് ചെയ്യുക എന്നുള്ള സത്യത്തിൽ എൻ്റെ ഒരു ആഗ്രഹം. അത് ഇനി ചെയ്യുമ്പോൾ ഉള്ള പടം എല്ലാം ഒരു മൈൽ സ്റ്റോൺ പടം പോലെ ആയിരിക്കണം. ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള സിനിമയുടെ സബ്ജക്റ്റ് അല്ല ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത്രയുള്ള ആഗ്രഹം. ഇനിയെല്ലാം നമ്മുടെ കയ്യിലല്ലല്ലോ എല്ലാം. ഓക്കെ,
പക്ഷെ സാർ ഇങ്ങനെ പറയും, സാർ ഒരു ഗ്യാപ്പ് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. കാരണം കന്യാകുമാരി ചെയ്യുന്നതിന് മുമ്പ് സാർ ഒരു സിക്സ് ഇയേഴ്സ് ഗ്യാപ്പിലായിരുന്നു പിന്നെ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് സാർ വീണ്ടും വരണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ അന്നും സാർ ചിലപ്പോൾ ഇങ്ങനെ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടാവാം, പക്ഷെ വീണ്ടും വരും.
ഓക്കെ സാർ, നാളെ സിനിമ തിയേറ്ററിൽ എത്തുകയാണ്. ഒരു പ്രേക്ഷകൻ സിനിമ കാണാൻ വരാൻ എന്ത് ഗ്യാരണ്ടിയാണ് നിങ്ങൾ കൊടുക്കുന്നത്? പ്രേക്ഷകരോട് പ്രേക്ഷകരോട് എന്താണ് പറയുന്നത്?
ഇത് വെച്ചാൽ ഒന്ന്, എല്ലാവരും ഈ പടം കാണണം, ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു ധൈര്യം വരത്തുള്ളൂ. പിന്നെ ഞങ്ങളുടെ വേ ഓഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഞങ്ങളുടെ റൂട്ട് ശരിയാണെന്ന് അത് പ്രൂവ് ചെയ്യണമെങ്കിൽ അത് എല്ലാവരും പ്രേക്ഷകർ എല്ലാവരും ഈ പടം കാണണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. മാക്സിമം സപ്പോർട്ട് വേണം എല്ലാവരുടെയും.
Thank you.
Complete entertainer.
ആ ഫുള്ളി എൻ്റർടൈനറാണത്. അതൊരു ഒരു ബോറിംഗ് പടമൊന്നും ആയിരിക്കില്ല. ആരും അങ്ങനെ വലിയ കുറ്റം പറയാൻ പറ്റുന്ന ഒരു പടം അല്ല എന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. എന്നാലും എല്ലാവരുടെ സപ്പോർട്ട് വേണം, എല്ലാവരുടെ അനുഗ്രഹം വേണം.
Thank you sir, thank you.
Entertainment ഇതിൽ ക്യാമറ ബാബു സാറ് പറഞ്ഞ പോലെ, I mean Babu Antony sir പറഞ്ഞ പോലെ, നിങ്ങൾ ചോദിച്ചില്ലേ എന്തുകൊണ്ട് ആക്ഷൻ വേറെ character. See, action is one genre ഇത് ദാറ്റ് ചെറിയ കുട്ടികൾക്കും മിഡിൽ ഏജ് മാനും വയസ്സായവർക്കും എപ്പോഴും ആക്ഷൻ എന്ന് പറഞ്ഞൊരു ഭയങ്കര ത്രില്ലാണത്. ലാർജർ ദാൻ ലൈഫാണത്. നമ്മൾ നോർമൽ ലൈഫിൽ ചെയ്യാത്തൊരു കാര്യം നമ്മൾ സ്ക്രീനിൽ കാണുകയാണ്. That is why all the action movies are biggest blockbusters. Tom Cruise ആയിക്കോട്ടെ, അർണോൾഡ് ആയിക്കോട്ടെ, സിൽവസ്റ്റർ സ്റ്റലോൺ ആയിക്കോട്ടെ, വാൻ ഡേം ആയിക്കോട്ടെ, ജാക്കി ചാൻ ആയിക്കോട്ടെ, you know anybody you name, Salman Khan ആയിക്കോട്ടെ, ഇനി അജിത് ആയിക്കോട്ടെ, വിജയ് ആയിക്കോട്ടെ. So the action stands out a lot. So അങ്ങനെ ആക്ഷൻ പാക്ഡ് ഒരു ഫിലിമും കൂടെയാണ്. So youngsters, come watch the movie. Action, അടിപൊളി ആക്ഷനാണ് ഈ പടത്തിൽ. അതുകൊണ്ട് ഈ വരുന്ന ഫോർട്ടീൻത്ത് വെള്ളിയാഴ്ച ഡി എൻ എ തിയേറ്ററിലുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിലേക്ക് കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം എൻ്റെ വക. അപ്പോൾ എല്ലാവരും തിയേറ്ററിലേക്ക് അടിച്ച് കയറി വാ.
ഏഹ് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ആക്ഷൻസ് കാണുന്ന ഏഹ് റിയാസ്ക ഒക്കെ ചെയ്യുന്നത്, അവർക്ക് എന്തോരം ആക്ഷൻസ് ചെയ്തിട്ടുണ്ട്, എന്തോരം കഷ്ടപ്പാട് പെടുന്നുണ്ട്. അപ്പോൾ അവരെ കണ്ട് എനിക്ക് പഠിക്കാൻ പറ്റി. ഭവാനിയുടെ സാറാണെങ്കിലും അദ്ദേഹം എന്തോ എത്ര മൂവികൾ, എത്രയും മൂവീസ് മലയാളത്തിൽ കൊണ്ടുവന്ന്, അപ്പോൾ ഇവരുടെയൊക്കെ കഷ്ടപ്പാടുകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവരെ കണ്ട് ഞാൻ പഠിച്ചു വരുന്നു. അപ്പോൾ ഇവരെ പോലെ നല്ലൊരു ആക്ഷൻ ചെയ്യാനും എനിക്ക് സാധിക്കട്ടെ. നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ് എല്ലാവരും. അപ്പോൾ അതുപോലെ സാറ്, ടി എസ് സാറാണേലും ആർട്ടിസ്റ്റുകൾക്ക് ഒരു ടെൻഷനും കൊടുക്കാത്ത ഒരു സിമ്പിൾ മാൻ. അദ്ദേഹം ഇത് വേണം, അത്രേ ഉള്ളൂ. അല്ല, നമുക്ക് ഒരു ആർട്ടിസ്റ്റിനെ പ്രഷർ ചെയ്യിക്കത്തില്ല. പ്രഷർ ചെയ്യിപ്പിക്കുമ്പോൾ ഒരിക്കലും സംഭവം കിട്ടത്തില്ല. പിന്നെ മൈൻഡ് ഔട്ട് ആവുക. നമ്മൾ ഇത് വേണം എന്ന് പറയാൻ പല ഡയറ- ഞാൻ ഏഹ്, ചെറിയ ഏഹ്, ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് അറിയില്ല, പലരും പറയും എനിക്കിത് വേണം, ഇത് കിട്ടിയേ പറ്റുള്ളൂ. നമ്മൾ ചൂടാവുമ്പോൾ ആർട്ടിസ്റ്റ് ചിലപ്പോൾ ഒന്നും റിയാക്ട് ചെയ്യാൻ പറ്റില്ല, അവർ മൈൻഡ് ഔട്ട് ആവുക. ഒന്നുമില്ല, ഇവിടെ മക്കളെങ്ങനെ ചെയ്യടാ, ഇത് ചെയ്യണം കേട്ടോ, ഇത് മതി കേട്ടോ, ആ ഇത് കുറച്ച് വേണ്ട, ഇത് മതി, ആ, ഇത് ഓക്കെ. നമുക്കൊരു ടെൻഷനും തരാത്ത വലിയൊരു ഡയറക്ടർ, നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്റർ, വൽ എല്ലാ ഒരു ഫാമിലി പോലെ വലിയൊരു പ്രൊഡ്യൂസറെ നമുക്ക് കിട്ടി. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. ഇവർ ഇത്രയും വലിയ സീനിയേഴ്സിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയ സന്തോഷം. അതുപോലെ Hannah ആ, Reji Koshy പോലെ വലിയൊരു നായിക, അതുപോലെ ആ, ഗൗരി നന്ദയെ പോലെ അവാർഡൊക്കെ കിട്ടിയ വലിയൊരു അദ്ദേഹം അവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റി. അതുപോലെ എൻ്റെ പപ്പൻ, എൻ്റെ ചക്കര മുത്ത് രതി, എൻ്റെ എൻ്റെ രതീഷേട്ടൻ്റെ ചക്കരമുത്ത്, അപ്പോൾ പപ്പൻ വലിയൊരു ക്യാരക്ടറാണ് ഇതിൽ ചെയ്തേക്കുന്നത്. അതൊക്കെ സസ്പെൻസ് ആയതുകൊണ്ട് നമുക്കൊന്നും വെളിയിൽ പറയാൻ പറ്റില്ല. ആരുടെയും ക്യാരക്ടർ പറയാൻ പറ്റത്തില്ല. ഇക്കയുടെ ക്യാരക്ടർ പറയാൻ പറ്റില്ല, എൻ്റെ ക്യാരക്ടർ പറയാൻ പറ്റില്ല, ആരുടെ ഒന്നും റിവീൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇനി ബാക്കി നാളെ റിലീസാണ്, പ്രേക്ഷകരുടെ കയ്യിലാണ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് സിനിമ, ഒരുപാട് പേരുടെ പ്രതീക്ഷകളാണ്. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ സാറിനെ കൊടുക്കാം.
സന്തോഷം. എല്ലാവരും ഇവിടെ വന്ന് എല്ലാവർക്കും സന്തോഷം. മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെ അനുഗ്രഹം, എല്ലാവരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം.
ഓക്കെ, ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല, അതിന്റെ ക്ഷീണമാണ്. നമ്മൾ.